ഏപ്രിൽ ഇരുപത്തിയാറിന് കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളും ഇലക്ഷന്റെ തയ്യാറെടുപ്പിലാണ്. ആകെ ഏഴ് ഘട്ടങ്ങളിലായാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ രണ്ടാം ഘട്ടത്തിലാണ് കേരളം ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളിലെ വോട്ടിംഗ് നടക്കുക. കേരളത്തിലെ വോട്ടെടുപ്പ് ഒറ്റഘട്ടമായി നടത്തുമെന്നാണ് ELECTION കമ്മീഷണർ രാജീവ് കുമാർ അറിയിച്ചിട്ടുള്ളത്. ഫലപ്രഖ്യാപനം മറ്റു സംസ്ഥാനങ്ങൾക്കൊപ്പം ജൂൺ നാലിനു തന്നെ നടക്കുന്നതാണ്. വോട്ടെടുപ്പിന് ശേഷം ഫലപ്രഖ്യാപനത്തിനു വേണ്ടി മുപ്പത്തൊമ്പത് ദിവസം വരെ കേരളം കാത്തിരിക്കണം. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തോടെ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും നിലവിൽ വന്നു. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം മാർച്ച് ഇരുപത്തെട്ടിന് പുറത്തിറങ്ങുന്നതായിരിക്കും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി കേരളം ഉൾപ്പെടെ രണ്ടാം ഘട്ടം വോട്ടെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ഏപ്രിൽ നാല് വരെയാണ് അനുവദിച്ചിട്ടുള്ളത്. ഏപ്രിൽ അഞ്ചിന് പത്രികകളുടെ സൂക്ഷ്മ പരിശോധനയും നടക്കും. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള അവസാന തീയതി ഏപ്രിൽ എട്ടിനാണ്. നിലവിലെ ലോക്സഭയുടെ കാലാവധി ജൂൺ പതിനാറിനാണ് അവസാനിക്കുക. അതിനു മുന്നേ തന്നെ പുതിയ സർക്കാർ ചുമതലയേൽക്കേണ്ടത് അനിവാര്യമാണ്. News desk, news room Kerala.